തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. Anamala home stays, Kattukulam, Thiruvilwamala.
All Kerala Retail Ration Dealers Association A K R R D A Thalappilly taluk സമ്മേളനവും കുടുംബസംഗമവും വടക്കാഞ്ചേരിയിൽ നടന്നു. Wadakkanchery M L A Xavier Chittilappilly സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Vadakkanchery N S S taluk union കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് All Kerala Retail Ration Dealers Association A K R R D A Thalappilly taluk സമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. ഞായറാഴ്ച കാലത്ത് പത്തിന് ആരംഭിച്ച താലൂക്ക് സമ്മേളനവും കുടുംബസംഗമവും ഉച്ചയ്ക്ക് ഒരു മണിക്ക് Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ പറഞ്ഞ ചില പരാധീനതകളൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല പൊതുവിതരണ ശൃംഖല നിലനിർത്തുന്ന സംസ്ഥാനം എന്ന നിലയിൽ തന്നെയാണ് ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൊതുവിതരണ രംഗത്ത് ബജറ്റിൻ്റെ വലിയ അളവിലുള്ള തുക മാറ്റിവെക്കുകയും അതിനനുസരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ട് ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കുറവ് വില വിവരം അല്ലെങ്കിൽ വിലയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഒരു സംസ്ഥാനമായി കേരളം നിലനിൽക്കുന്നത് കോടിക്കണക്കിന് രൂപ ബജറ്റ് വിഹിതത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം അത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴിയുണ്ട്, സഹകരണ രംഗത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുണ്ട്, ഈ പറഞ്ഞ റേഷൻ ഭക്ഷ്യ വിതരണ രംഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾക്കിടയിൽ ആ ജോലിയിൽ ഏർപ്പെടുത്തുന്ന നമുക്ക് ഓരോരുത്തർക്കും വരുന്ന വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ, അത് ആ രംഗത്തെ ഒരുപക്ഷെ പിന്നെ ഏജന്റുമാരെന്നോ തൊഴിലാളികളെന്നോ ഒക്കെ നമുക്ക് വിവക്ഷിക്കാവുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഓരോന്നും സമയാസമയങ്ങളിൽ ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പിഴവാവാം, സമയത്തിന് തീരുമാനമെടുക്കാതിരിക്കുന്ന പ്രശ്നങ്ങളാകാം. അത് അതത് അവസരത്തിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമം അതിലൊന്നാണ് നേരത്തെ പറഞ്ഞ ഇടപെടലുകൾ എന്ന നിലയിലാണ് ഞാൻ ആ കാര്യത്തെ കാണുന്നത്.
താലൂക്ക് പ്രസിഡന്റ് കെ സേതുമാധവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി സെബാസ്റ്റ്യൻ ചൂണ്ടൽ മുഖ്യപ്രഭാഷണം നടത്തി. സെയിൽസ്മാൻമാരും ലൈസൻസുകളും അംഗങ്ങളാകുന്ന സംഘടന ആരംഭിക്കുന്ന കാരുണ്യസ്പർശം പരിപാടി ജില്ലാ പ്രസിഡന്റ് പി ഡി പോൾ വിശദീകരിച്ചു. Taluk secretary Sebastian Kocheri, treasurer P A Shaju, vice president K M Basheer, സെക്രട്ടറിമാരായ K M Gafoor, V J Babu, മറ്റു ഭാരവാഹികളായ V Sreedharan, T R Surendran, P S Sulaiman, Saji James, Ashokan E M, Surendran V തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.